G generator, O operator, D destroyer. സൃഷ്ടി, സ്ഥിതി, ലയം. ഇപ്പം ചിലർ പറയാറുണ്ട് ഈ ഒരു പ്രോസസ്സ് തന്നെയാണ് ദൈവം എന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ. ആ ഒരു പ്രോസസ്സിനെ ദൈവം, സൃഷ്ടി, സ്ഥിതി, ലയം എന്നുള്ള ആ ഒരു പ്രോസസ്സിനെ ദൈവമായി കാണുന്നതിന് തെറ്റുണ്ടോ?
ഇതിന് നിങ്ങൾ ദൈവത്തിന് കൊടുക്കുന്ന ഒരു ഡെഫിനിഷനാണ്. പക്ഷേ ഇത്തരം ഡെഫിനിഷൻ ഞാൻ ഒരിക്കൽ പണ്ട് 2013-ൽ ഒരു ഡിബേറ്റിൽ പറഞ്ഞു, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ടി വരികയാണ്. ഇപ്പോൾ യുറാനസിന്റെ ധ്രുവ പ്രദേശങ്ങളിൽ ചിരിക്കുന്ന ഒരു തരം ബാക്ടീരിയ ഉണ്ട് എന്നുള്ളതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ അതിൽ വിശ്വസിക്കുന്നു എന്നൊരാൾ പറയുകയാണ്. അപ്പം പ്രശ്നമൊന്നുമില്ല, യുറാനസിന്റെ ധ്രുവ പ്രദേശങ്ങളിൽ ചിരിക്കുന്ന ബാക്ടീരിയകൾ, എന്താണ് പ്രശ്നം? No problem. പക്ഷേ ആ ബാക്ടീരിയയ്ക്ക് വേണ്ടി നിങ്ങൾ തെരുവിലിറങ്ങുന്നു, മറ്റുള്ളവരുടെ കർണപുടം പൊട്ടിക്കുന്നു, നിങ്ങൾ ഒരാളുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു, കഴുത്തറക്കുന്നു, നിങ്ങൾ ഭരണത്തിലേക്ക് വരുന്നു, നിങ്ങൾ വിഭജനങ്ങൾ ഉണ്ടാക്കുന്നു. ഈ മതം എന്ന് പറയുന്ന സംഗതിയാണ് യഥാർത്ഥത്തിൽ മതവും മതദൈവവും. ഈ മതദൈവത്തെ പോലും നമ്മൾ പ്രശ്നവൽക്കരിക്കുന്നതിൻ്റെ കാരണം മതമാണ്. അല്ലാതെ ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ അബ്സ്ട്രാക്ട് ഫിലോസഫിക് ദൈവങ്ങളൊന്നും തന്നെ ആരെയും ഹർട്ട് ചെയ്യുന്നില്ല. അതൊന്നും it's immaterial, അതൊരു പ്രസക്തമായ കാര്യമല്ല.